ഒരുപാട് പാറക്കെട്ടുകളും ചതിക്കുഴികളും ഉണ്ട്, ചുഴികളൊക്കെ ഉള്ള സ്ഥലമാണ്. ഈ പാറക്കെട്ടുകളിൽ സൈറൻസ് എന്ന് പറയുന്ന അതീവ സുന്ദരികളായ തരുണാംഗികളായ പെണ്ണുങ്ങൾ അതിമനോഹരമായി പാടുന്നു. ഇദ്ദേഹത്തിന് മുമ്പിൽ ഈ ഇദ്ദേഹം ഒരുപാട് കടമ്പകൾ കഴിഞ്ഞിട്ടാണ് പറ്റിയത്. മെഡൂസയുടെ പരീക്ഷണങ്ങൾ പരാജയപ്പെടുന്നതാണ്. സൈറൻസിന്റെ അവരുടെ പാട്ടുകൾ നാം കേട്ടാൽ അവർ പാടുന്ന എന്താണെന്നറിയോ? ഓരോ യാത്രക്കാരന്റെയും ഓരോ കപ്പൽ യാത്രക്കാരന്റെയും അവദാനങ്ങൾ, നിങ്ങൾ ആരാണ്, നിങ്ങളുടെ ജീവിതം എന്താണ്, നിങ്ങളുടെ ചരിത്രം എന്താണ്, നിങ്ങളുടെ ഇഷ്ടാനിഷ്ടങ്ങൾ എന്താണ്, നിങ്ങളുടെ താല്പര്യങ്ങൾ എന്താണ്, ഇതെല്ലാം കൃത്യമായി അറിയുന്ന ലോകത്ത് എത്ര മനുഷ്യർ കപ്പൽ യാത്രയിലൂടെ ആ പ്രദേശത്തൂടെ ആരൊക്കെ പോകുന്നു, അവരുടെ മൊത്തം ചരിത്രം അവർക്കറിയാം. ഓരോ ആളുടെ പേര് വിളിച്ചു പറഞ്ഞ് ഓരോ ആളുടെയും അവദാനങ്ങളും മഹത്വങ്ങളും വാഴ്ത്തുപാട്ടുകളും പാടി അവരിങ്ങനെ കൊണ്ടുപോകും. നിങ്ങൾ ആ പാട്ട് കേട്ടാൽ നിങ്ങൾക്ക് വീണ്ടും വീണ്ടും കേൾക്കണം തോന്നും. അങ്ങനെ പോയി നിങ്ങൾ എത്തുന്നത്, നിങ്ങളുടെ കപ്പലിൽ ചെന്നെത്തുന്നത് ഒരു പാറക്കൂട്ടത്തിലേക്കായിരിക്കും. ഇടിച്ച് തകർന്ന് തരിപ്പണായി. പിന്നീട് നിങ്ങൾ കേൾക്കുന്ന പാട്ടുകൾ വ്യത്യാസമുണ്ട്. പിന്നെ നിങ്ങൾ കേൾക്കുന്നത് ആർത്തട്ടഹാസങ്ങളും ആക്രോശങ്ങളും ആയിരിക്കും.